എറണാകുളം പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് പത്തര സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള നാല് ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട്. ഒരേ സമയം അഞ്ച് കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. രണ്ട് കാർ പോർച്ചുണ്ട്. നല്ല വറ്റാത്തൊരു ഓപ്പൺ കിണറുണ്ട്. അതേപോലെ കോർപ്പറേഷൻ്റെ കുടിവെള്ള കണക്ഷനും ഉണ്ട്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. ഫുൾ ഫർണിഷ്ഡ് വീട്. നല്ല വിശാലമായ ലിവിങ് ഏരിയ. എല്ലാ പണിയും പൂർത്തീകരിച്ചിട്ടുള്ള വീട്. ഇടപ്പള്ളി കീർത്തി നഗർ പരിസരത്താണ് ഈ വീടുള്ളത്. നല്ല സൂപ്പർ ഡൈനിങ് ഏരിയയും റോസ് വുഡിൻ്റെ ഡൈനിങ് ടേബിളും ചെയറുമാണ് ഉള്ളത്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമുള്ളതാണ്. അതുപോലെ എയർ കണ്ടീഷൻ ചെയ്താണ്. ഫുൾ ഫർണിഷ്ഡ് വീട്. എല്ലാ റൂമിലും കർട്ടൻ വർക്കും അതുപോലെ കബോർഡ് വർക്കുകൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാനും ലൈറ്റും ഇനി പ്രത്യേകിച്ച് ഒരു വർക്ക് ബാലൻസ് ഇല്ല. എല്ലാ ബാത്റൂമുകളും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമുകളാണ്. അതേപോലെ എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇടപ്പള്ളി ചങ്ങമ്പുഴ മെട്രോ സ്റ്റേഷനടുത്ത് നിന്നും ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഒരു കിലോമീറ്റർ തികച്ചില്ല. അതേപോലെ ഭവൻസ് സ്കൂളിലേക്ക് നൂറ് മീറ്റർ ദൂരം മാത്രം. ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു ആരാധനാലയങ്ങൾ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്.
കിച്ചണൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി മോ മോഡുലർ കിച്ചൺ. അതുപോലെ എല്ലാതും മോഡേൺ എക്യുപ്മെൻറ്റ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രിഡ്ജ്, ഓവൻ എല്ലാതും ചിമ്മിനിയൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ വെറുതെ വെച്ച് കൊടുത്താൽ മതി, വാഷ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കും. ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ കഴുകാനുള്ള സെറ്റപ്പ് ഉണ്ട്. കബോർഡ് വർക്കുകളൊക്കെ എടുത്ത് പറയേണ്ടതാണ്. റോളിംഗ് ഷട്ടറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാം. ഓട്ടോമാറ്റിക് സ്റ്റൗ ആണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, നാല് ബർണറിൻ്റെ. അതുപോലെ ചിമ്മിനിയൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല എ വൺ മൾട്ടിവുഡ് കൊണ്ടാണ് കബോർഡ് വർക്കുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കാലത്തും കേടുവരില്ല. ചൂലൊക്കെ എടുത്ത് വയ്ക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇത് സെർവൻറ്റിൻ്റെ റൂമാണ്. അവരെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. ഫ്രിഡ്ജും ഓവനൊക്കെയാണത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. മുകളിലായിട്ട് പ്രാർത്ഥിക്കാനുള്ള റൂമൊക്കെ ഉണ്ട്. സെപ്പറേറ്റ് റൂമുണ്ട്.
ത്രീ ഫേസ് കണക്ഷനാണ്. അതുപോലെ C C T V wiring system അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. പരിസരത്തൊക്കെ നല്ല സൂപ്പർ വീടുകളാണ്. നല്ല പോർഷ് ഏരിയ ആണ്. നല്ല കുലീനമായ കുടുംബങ്ങൾ മാത്രം താമസിക്കുന്ന ഏരിയ. ബാംഗ്ലൂർ ബാംഗ്ലൂർ സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ ആർട്ടിഫിഷ്യലായിട്ടാണ് പുല്ല് വിരിച്ചിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ വീട്. പത്തര സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില മൂന്നേ മുക്കാൽ സി ആറാണ്. നല്ല സ്ക്വയർ പ്ലോട്ട്. അഞ്ച് കാറ് പാർക്ക് ചെയ്യാം ഒരേ സമയം. ഈ റൂം സ്റ്റഡി റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല ട്രസ് വർക്കൊക്കെ ചെയ്ത് സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ഏരിയ, ചുറ്റുവാരം നല്ല പെരുമാറാനുള്ള സ്ഥലമുണ്ട്.
രണ്ട് വാട്ടർ ടാങ്ക് സ്റ്റോറേജ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് താഴെ. മുകളിലും രണ്ട് വാട്ടർ ടാങ്ക് ഉണ്ട്. കോർപ്പറേഷന്റെ കുടിവെള്ള കണക്ഷൻ ഉണ്ട്. നല്ല കണ്ണീര് പോലത്തെ വറ്റാത്ത ഒരു കിണറുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.